കാശിഭദ്ര ഭാഗം 5. രചന ജിഫ്നി. അവതരണം അപര. അമ്മുവിൻ്റെ മറുപടി കേട്ട് ഭദ്രയ്ക്ക് ആവേശം കൂടി. കാശി ആരാണെന്നറിയാൻ. പറ, ആരാ ഈ കാശി? അനക്കറിയില്ലേ പെണ്ണെ കാശിനാഥ് ആരാന്ന്? വലിയ ഹിന്ദി സിനിമാ നടനാ. ഞാൻ ഇപ്പം അടുത്ത പോലെ അയാളുടെ സിനിമ ഒന്ന് കണ്ടോള്ളൂ. അമ്മ വലിയ കാര്യത്തിൽ പറഞ്ഞതും ഭദ്രയ്ക്ക് കാൽവിരൽ മുതൽ ദേഷ്യം കയറാൻ തുടങ്ങി. ഡി നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവളെ തലയ്ക്കൊരടിയും കൊടുത്തു. എന്താടി ഞാൻ പറഞ്ഞതിൽ തെറ്റ്? ചുണ്ടു കൊട്ടിക്കൊണ്ട് അമ്മ ചോദിച്ചു. എടി കുരുപ്പേ, ഞാൻ ചോദിച്ചതേ നമ്മുടെ നാട്ടിലേതെങ്കിലും കാശിയുണ്ടോന്നാ, അല്ലാതെ സിനിമാ നടനല്ല. നമ്മുടെ നാട്ടിലോ? നമ്മുടെ ഗ്രാമത്തിൻ്റെ മുക്കും മൂലയും അറിയുന്ന ആൾ ഈയല്ലേ, എന്നിട്ട് എന്നോടാണോ ചോദിക്കണേ? അല്ല, എന്താ കാര്യം? കാര്യമൊക്കെ ഇത്തിരി വലുത് തന്നെയാടി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവൾക്കെല്ലാം പറഞ്ഞു കൊടുത്തു. അമ്പടോ, ആരടി കള്ളക്കാമുകൻ? അതോ നിന്നെ പ്രേമിക്കാൻ മാത്രം ധൈര്യമുള്ളവൻ? ആരായാലും ഒന്ന് കാണുക തന്നെ വേണമല്ലോ. കാണാൻ പോയിട്ട് ആരാന്നൊന്ന് അറിയാൻ എന്താ വഴി? എൻ്റെ മോളെ, നിനക്കും അയാളോട് പ്രേമം തോന്നി തുടങ്ങിയോ? ആ അജ്ഞാത കാമുകനോട് നിനക്ക് ആരാധനയാണോ? മറച്ചു വെക്കണ്ട, എന്നോട് പറഞ്ഞു എന്തായാലും. അയ്യേ, ഈ പെണ്ണ് എന്തൊക്കെയാ പറയുന്നത്? എനിക്കാരോടും പ്രേമം മണ്ണാങ്കട്ടിയൊന്നുമില്ല, ഇനി ഉണ്ടാകാനും പോണില്ല. എൻ്റെ ലൈഫിൽ എൻ്റെ പഠനം, എൻ്റെ ഫാമിലി, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഓ പിന്നെ, നീ ഒരു ഡോക്ടർ കൊച്ചു വന്നേക്കണം. ഇനി ജീവിതാവസാനം വരെ നീ ആരെയും കെട്ടില്ല സ്നേഹിക്കില്ല എന്നാണോ പറഞ്ഞു വരുന്നേ? അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്തായാലും പഠിപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ ഗ്രാമത്തിൽ സ്വന്തമായി ഒരു ഹോസ്പിറ്റലൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രമേ ഈ ഭദ്രയ്ക്ക് കല്യാണവും ജീവിതവും ഒക്കെ ഉള്ളൂ മോളെ. ഈ നാട്ടിൽ നിന്ന് ചികിത്സയ്ക്ക് വേണ്ടി ഓരോരുത്തരും എത്ര ദൂരാ പോകേണ്ടി വരുന്നത്. അതിനൊരു മാറ്റം ഞാൻ കൊണ്ടുവരും. അങ്ങനെ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിച്ചു. നാട്ടിലുള്ള ഒരുവിധം ചെക്കന്മാരെയൊക്കെ ഓർത്തെടുത്ത് അവരെ കൂട്ടുകാരെയും. പക്ഷെ അതിലൊന്നും കാശിനാഥ് എന്നൊരാളില്ലായിരുന്നു. സന്ധ്യയാകാനായതും അമ്മുവിനോടും അവളുടെ അമ്മയോടും യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. പാടവരമ്പിലൂടെ സൈക്കിളും ചവിട്ടി പോകുമ്പോൾ അവളുടെ അടുത്തൂടെ ഒരു കാറ് പാസ് ചെയ്യുകയും അതിൽ നിന്ന് ഒരു ബോക്സ് അവൾക്ക് നേരെ എറിയുകയും ചെയ്തു. അവൾ സൈക്കിൾ ഒതുക്കി നിർത്തി ആ ബോക്സ് കയ്യിലെടുത്തു. കാശിയുടെ കാശിഭദ്രയ്ക്ക്. അതിൻ്റെ മുകളിൽ എഴുതിയത് അവൾ വായിച്ചു. ഉടനെ ആ കാറിനെ നോക്കിയെങ്കിലും അത് അവളുടെ കണ്ണിൽ നിന്നും മറഞ്ഞിരുന്നു. ശ്ശേ, ഇത്രയും അടുത്ത് വന്നിട്ടും എനിക്ക് കാണാൻ പറ്റിയില്ല, അവൾ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് ആ ബോക്സ് തുറന്നു. അതിലൊരു കുഞ്ഞി കുങ്കുമച്ചപ്പായിരുന്നു, കൂടി ഒരു ലെറ്ററും. ഈ ചെപ്പിനുള്ളിലെ കുങ്കുമം പോലെ സുന്ദരിയാണ് നീ. ഇതിൽ നിന്നൊരിറ്റ് നിന്റെ സീമന്തരേഖയിൽ ചാർത്താൻ ഒരു ദിവസം ഞാൻ വരും. ആ നാൾ വരെ നീ ഇത് സൂക്ഷിക്കണം. വായിച്ചു കഴിഞ്ഞ ഉടനെ അവൾ അത് കീറിയിട്ടു. ഇങ്ങോട്ട് വാ നീ, അവൾ ദേഷ്യത്തിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ ചെപ്പ് അവിടെ വലിച്ചെറിഞ്ഞ് മുന്നോട്ട് പോയി. ഞാൻ ചെയ്തത് ശരിയാണോ? അത് വലിച്ചെറിയാൻ പാടില്ലായിരുന്നോ?
ഇല്ല, ഒരാൾ തന്നത് നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വഴിയിലിട്ടേച്ച് പോരുന്നത് ശരിയല്ല എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് അവൾ തിരിച്ചുപോയി അത് കയ്യിലെടുത്തു. അതിൽ പറ്റിപ്പിടിച്ചിരുന്ന മൺതരികൾ തട്ടിക്കളഞ്ഞു. അവൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അമ്മണിയെയും കിങ്ങിണിയെയും കൂട്ടിലാക്കി അവരോട് കുശലവും പറഞ്ഞിരുന്ന് കുറച്ചുനേരം. മോളെ, നിന്റെ ഫോൺ അടിക്കുന്നു. മുറ്റത്ത് നിൽക്കുമ്പോഴാണ് അമ്മ ഫോൺ കൊണ്ടുവന്നത്. ആരാ അമ്മേ? അറിയില്ല, കുറേ നേരമായി എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ അവൾക്ക് നേരെ നീട്ടി. അമ്മ ഫോൺ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ കയ്യിലെ വെള്ളം ധാവണിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ഫോൺ വാങ്ങി. എടുത്തു നോക്കിയപ്പോൾ അവളുടെ ഹോസ്റ്റലിലെ ചങ്കും കരളുമായ തസ്നിയായിരുന്നു. ഹലോ തസ്നി, എന്തുണ്ട് മോളെ വിശേഷം? നാട്ടിൽ പോയതിന് ശേഷം ഒരു വിവരമില്ലല്ലോ. വിഷമിക്കേണ്ട മോളെ, നമുക്ക് നാളെ തന്നെ വീണ്ടും കാണാം. അവൾ വിശേഷം തിരക്കിയ ഉടനെയുള്ള മറുപടി അവൾക്ക് പെട്ടെന്നെന്തോ മനസ്സിലായില്ല. എന്താടി ഈ പറയണേ? എനിക്ക് നമ്മുടെ മീരാമിസ് വിളിച്ചിരുന്നു. നാളെ മുതലേ ക്ലാസ് തുടങ്ങും, വെക്കേഷൻ ഇല്ലാന്ന്. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ബാഗും കെട്ടി പോരെ. പിന്നെ നിന്റെ അമ്മയുടെ അച്ചാറ് അത് മറക്കണ്ട. അവൾ പറയാനുള്ളത് പറഞ്ഞ് ഫോൺ വെച്ചതും ഭദ്ര ആകെ സങ്കടത്തിലായി. നാട്ടിൽ അമ്മയോടും അച്ഛനോടും ഒപ്പം നിന്ന് മതിയായില്ല. നാടിൻ്റെ ഭംഗി ആസ്വദിച്ച് തീർന്നില്ല. ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. ഇത് അമ്മയും അച്ഛനും അറിഞ്ഞാൽ അവർക്കും സങ്കടമാകും. പക്ഷെ പോയല്ലേ പറ്റൂ. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം അതവിടെയല്ലേ. അവൾ അങ്ങനെ സമാധാനിച്ചു. ആരാ മോളെ? ഓരോന്നോർത്ത് നിന്നപ്പോഴാണ് അമ്മ വന്ന് ചോദിച്ചത്. അമ്മേ, അത് തസ്നിയാ വിളിച്ച്. അങ്ങനെ പോകുന്ന കാര്യം അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർക്കൊത്തിരി സങ്കടമായി. അവളെ കൂട്ടി ഏതൊക്കെ ബന്ധുവീട്ടിലും അമ്പലങ്ങളിലും ഒക്കെ പോകാൻ വിചാരിച്ചതായിരുന്നു അമ്മ. ഇനി അതൊന്നും നടക്കില്ലല്ലോ എന്ന സങ്കടത്തിലാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നാളെ പോയേ പറ്റൂ. ഇന്ന് രാത്രി മുഴുവൻ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഭദ്ര. ഡ്രസ്സെല്ലാം തേച്ചു മടക്കി വെച്ചു. കാച്ചിയ എണ്ണ, അച്ചാറ് അങ്ങനെയെല്ലാം അവൾ ബാഗിലെടുത്തു വെച്ചു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ ആ കുങ്കുമച്ചെപ്പുടക്കിയത്. നിന്നെ മാത്രമായിട്ട് ഇവിടെ വെക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അതും അവളെടുത്ത് ബാഗിൻ്റെ ഒരു മൂലയിൽ വെച്ചു. മോളെ, ബാക്കി ഇനി നാളെ എടുത്ത് വെക്കാം, വന്ന് അത്താഴം കഴിച്ചുറങ്ങാൻ നോക്ക്. താഴെ കോണിയുടെ അരികിൽ വന്നു നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ടമ്മേ, വിശക്കുന്നില്ല. പോകുന്ന സങ്കടത്തിൽ അവൾക്ക് ഭക്ഷണത്തിനോടൊക്കെ ഇഷ്ടമില്ലായ്മ തോന്നി. അത് പറഞ്ഞാൽ പറ്റില്ല, അന്തിപ്പട്ടിണി കിടക്കാൻ പാടില്ല, വന്ന് കുറച്ച് കഞ്ഞി കുടിച്ചോ. അങ്ങനെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ കഞ്ഞി കുടിക്കാൻ പോയി. ചൂട് കഞ്ഞിയും മാങ്ങയും ചെറിയുള്ളിയും ഒന്നിച്ചിട്ട അമ്മയുടെ അച്ചാറും ചുട്ട പപ്പടവും അവളുടെ ഇഷ്ടവിഭവമായിരുന്നു. അമ്മയുടെ കൈകൊണ്ട് തന്നെ അവൾ കഞ്ഞി അകത്താക്കി. അമ്മയ്ക്കും അച്ഛനും ദേവിമോൾക്കും കവിളിൽ ഓരോ മുത്തവും നൽകി ഉറങ്ങാൻ പോയി. ബെഡിലിരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് അവൾ കിടന്നു. കാശി സമ്മാനിച്ച ടെഡിയെ കൂടെ കൂട്ടാൻ അവൾ മറന്നില്ല.
എടാ കാശിനാഥ, ഇനി നീ എന്ത് ചെയ്യും ഒളിച്ചോടി കളിക്കാൻ? ഞാൻ നാളെ രാവിലെ സ്ഥലം വിടും, നീ അറിഞ്ഞില്ലല്ലോ. എന്നാലും നീ ആരാ? ഈ രണ്ടിടെ എൻ്റെ പുറകെ ഉണ്ടല്ലോ, ഒന്ന് മുന്നിൽ വന്നൂടെ? എനിക്ക് നിന്നോട് പ്രേമായിട്ടൊന്നുമല്ല, വെറുതെ നീ ആരാണെന്നൊന്ന് അറിയാൻ വേണ്ടിയാ. അവൾ ആരോടെന്നില്ലാതെ ആ ടെഡിയെയും ചേർത്ത് പിടിച്ച് സംസാരിച്ചു. കുറേ കുറേ സംസാരിച്ച ശേഷം അവൾ നിദ്രയിലേക്ക് വീണിരുന്നു. I am doctor Sreebhadra. തോളിലെ സ്റ്റെതസ്കോപ്പ് നേരെയാക്കിക്കൊണ്ട് അവൾ ജനങ്ങളിലേക്കിറങ്ങി. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട് ഉച്ചത്തിൽ കേട്ടതും സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. എൻ്റെ സ്റ്റെതസ്കോപ്പ് എവിടമ്മേ? അത് കാണാനില്ല. ഉറക്കത്തിൽ നിന്ന് എണീറ്റുടനെ തോളിൽ കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ശ്ശേ, സ്വപ്നമായിരുന്നു. സ്വബോധത്തിലേക്ക് വന്നതും അവൾക്ക് തന്നെ മനസ്സിലായി. അപ്പം ആ പാട്ട് അതവിടെ നിന്നാണെന്ന് ചിന്തിച്ചപ്പോഴേക്കും വീണ്ടും പാടാൻ തുടങ്ങി. നോക്കുമ്പോൾ അവളുടെ ഫോണിൽ നിന്നായിരുന്നു. അവൾ ഫോൺ കയ്യിലെടുത്ത് നോക്കി. കോളിംഗ് കാശിയേട്ടൻ എന്ന് കണ്ടതും അവൾ വേഗം ആ കോള് കട്ടാക്കി. അതെങ്ങനെ ഇങ്ങനെയൊരു സോങ് എൻ്റെ ഫോണിൽ കൂടിയില്ലല്ലോ? പിന്നെ എങ്ങനെ? ഒരു നമ്പർ ഞാൻ സേവും ചെയ്തിട്ടില്ല. ഇതൊക്കെ എങ്ങനെയാ? അവൾ വീണ്ടും ആലോചിക്കാൻ തുടങ്ങിയതും ഫോണ് വീണ്ടും അടിക്കാൻ തുടങ്ങി. അവളത് അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. ഹലോ. വിളിച്ച ആളൊന്നും പറയുന്നില്ല എന്ന് മനസ്സിലായതും അവൾ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി. ബട്ട് അപ്പം തന്നെ കോള് കട്ടാക്കി. പിന്നെ അവൾ അങ്ങോട്ട് വിളിച്ചു നോക്കിയപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞ് നല്ലൊരു സ്വപ്നം കണ്ടു വെച്ചിരുന്നു. അവൾ പിറുപിറുത്തുകൊണ്ട് കട്ടിലിൽ കിടന്നു. അപ്പോൾ ഫോണിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അത് കാശിയേട്ടനാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾ എടുത്തു നോക്കി. എന്നെ ബ്ലോക്കാക്കി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്പർ വേറെ എടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഏട്ടൻ്റെ കുട്ടി ആ ബ്ലോക്ക് അങ്ങോട്ട് മാറ്റിയേക്ക്. വെറുതെ ഏട്ടന് പണി ഉണ്ടാക്കല്ലേ. പിന്നെ എന്നോട് പറയാതെ നാളെ മുങ്ങാനുള്ള പ്ലാനാണല്ലേ? നടക്കില്ല മോളെ. ഞാൻ അറിഞ്ഞു നാളെ പോകുന്നതും പോകുമ്പോൾ എന്നെ ഓർക്കാൻ വേണ്ടി നിനക്കായി ഞാൻ സമ്മാനിച്ച കുങ്കുമച്ചെപ്പ് ബാഗിൽ സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞു. നിനക്കെന്നെ കാണാൻ വല്ലാത്ത കൊതിയുണ്ടല്ലേ? എങ്കിലേ ആ ജനൽ തുറന്ന് നിന്റെ മുത്തശ്ശിമാവിലേക്ക്, മുറ്റത്തെ വലിയ മാവ് ഭദ്രയുടെ റൂമിനോട് ചേർന്ന് പന്തലിച്ച് നിൽക്കുന്ന അതിലേക്ക് നോക്ക്. നിനക്കെന്നെ കാണാൻ കഴിയും. ഇത്രയായിരുന്നു അവൻ്റെ മെസ്സേജ്. അത് കണ്ട ഉടനെ അവൾ പെട്ടെന്ന് എണീറ്റ് ജനൽ തുറന്നു നോക്കി. ഇവനാരു മാവിൽ നിൽക്കാൻ കൊരങ്ങനോ? ജനൽ തുറക്കുന്നതിനോടൊപ്പം മനസ്സിൽ കരുതി ചിരിച്ചു.